Hello, welcome back. ഇന്ന് നമുക്കൊരു മേക്ക് ഓവർ വീഡിയോ കണ്ടാലോ? ഇത് നമ്മുടെ റൂമിന്റെ ഒരു സൈഡ് ഭാഗമാണ് കേട്ടോ. എന്നുവെച്ചാൽ ബാത്റൂമിന്റെ ആ സൈഡായിട്ട് വരും. ഇവിടെയാണ് നമ്മൾ ഡ്രസ്സിങ് ചെയ്യാനും മേക്കപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് മിററൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പം ഓൾമോസ്റ്റ് ഇപ്പോൾ പെയിൻറ്റ് അടിച്ചിട്ട് 7 വർഷത്തോളം ആയിട്ടുണ്ടാവും ഈ ഒരു സൈഡ്. എന്റെ കല്യാണത്തിന് അടിച്ചിട്ടുള്ളതാണ് കേട്ടോ ഇവിടെ പെയിൻറ്റ്. അപ്പോൾ എടുത്തിട്ടുള്ള റൂമാണ്, പുതിയതായിട്ട് എടുത്തിട്ടുള്ള റൂമായിരുന്നു. ഇപ്പോഴത്തെ അതിന്റെ കോലം എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥയാണ്. മോള് ചെറുതായിരിക്കുമ്പോൾ കൺമഷിയും അത് ഇതൊക്കെ വെച്ച് തേച്ചിട്ടും ഒക്കെ ആയിട്ട് ആകെ വൃത്തികേടായിട്ട് ചുമന്നിരിക്കുന്നത്. അവിടെ വെച്ചിട്ടൊരു വീഡിയോ പോലും എടുക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ഞാനിപ്പോൾ വീഡിയോസൊക്കെ എടുക്കുന്ന മേക്ക് ഓവർ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ആ ഒരു ഏരിയ ഭയങ്കര വൃത്തികേടായിട്ട് തോന്നുകയാണ്. അപ്പം അവിടെ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പെയിൻറ്റ് ഓൾറെഡി ഞാൻ ചോദിച്ചിട്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് വലിയ വശമില്ല. പക്ഷേ മുന്നൊക്കെ എന്റെ വീട്ടിലൊക്കെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ആളുകളൊന്നുമല്ല, ഉപ്പ പെയിൻറ്റ് വാങ്ങിക്കും, ഞങ്ങളെല്ലാവരും കൂടി അടിക്കും. എന്നുവെച്ചാൽ വളരെ ചെറുപ്പത്തിൽ കേട്ടോ, എന്നുവെച്ചാൽ 8 9 10 വയസ്സുള്ള സമയത്ത് ഇങ്ങനെ എനിക്ക് വലിയ കാര്യമായിട്ട് പെയിൻ്റ് അടിക്കാനുണ്ടാവില്ല. ഇങ്ങനെ ഗ്രില്ലിന്റെ അന്നൊക്കെ ഗ്രില്ലിട്ട വീടുകളാണല്ലോ, അപ്പോൾ ഗ്രില്ല് പെയിൻ്റ് അടിക്കാൻ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അന്ന് മുതലേ പെയിൻ്റ് അടിക്കാൻ നല്ല വശമുണ്ട്. പിന്നെ എന്റെ ബ്രദേഴ്സും പെയിൻറ്റിങ്ങൊക്കെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചിട്ടാണ് ഇപ്പോൾ ഞാനിത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് പെയിൻറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിപ്പോൾ ബർജറിന്റെ പെയിൻറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. 1 ലിറ്റർ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ആ ഒരു സൈഡ് അടിച്ചിട്ട് പിന്നെ ബാക്കിയുള്ളത് അടിക്കുക എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് എത്തുന്ന സ്ഥലങ്ങളല്ല. അപ്പോൾ എനിക്ക് അത്യാവശ്യം കുറച്ച് ഏരിയാസിൽ ആ ഒരു സൈഡ് മാത്രം ഒന്ന് നീറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, ബാക്കിയൊന്നും അത്ര വൃത്തികേടല്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ ഒരു ഡ്രസ്സിങ് ഏരിയ ആയതുകൊണ്ടാണ് അവൾ കൺമഷി അത് ഇത് ഐലൈനറൊക്കെ വെച്ച് തേച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് വൃത്തികേടായിട്ട് കിടക്കുന്നത്. ബാക്കിയുള്ള ഏരിയാസൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ പെയിൻറ്റ് വെള്ളം ചേർത്ത് ഒഴിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ഒരു പാത്രം ഉണ്ടല്ലോ 1 ലിറ്ററിന്റെ, അതിൽ കാൽ പാത്രം വെള്ളം ഒഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ചോദിച്ചപ്പോൾ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ദോശ ഉണ്ടാക്കില്ലേ, ദോശ പാവിന്റെ ഒരു പരുവത്തിനൊക്കെ ഞാനങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നമുക്കിങ്ങനെ കുറച്ച് ലിക്വിഡ് ആണെങ്കിൽ, വല്ലാണ്ട് വെള്ളം പോലെ ആണെങ്കിൽ കുറച്ച് കട്ടിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പെയിൻറ്റ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് കലക്കിയിട്ട് നമ്മൾ ഇതിലൊന്നും പ്രൊഫഷണൽസ് അല്ല, നമുക്കറിയില്ല. പക്ഷെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കാര്യം ഇപ്പോൾ റോളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊക്കെയും ചേർന്നിട്ട് രണ്ടുപേരും കൂടിയിട്ടാണ് പെയിൻറ്റ് അടിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും വലിയ കാര്യമായിട്ട് എന്തൊക്കെയോ അറിയുന്ന പോലൊക്കെ കാട്ടിക്കൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. കുറേയൊക്കെ അറിയാം കേട്ടോ പെയിൻ്റ് അടിക്കാനും കാര്യങ്ങളൊക്കെ. ആ ഒരു കോൺഫിഡൻസിൽ നിന്നതാണ്. പിന്നെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെയൊക്കെ ഉരച്ച് കളഞ്ഞു കേട്ടോ. ഉരച്ച് കളഞ്ഞിട്ട് പിന്നെ ലാസ്റ്റാണ് മനസ്സിലായത് ഇത് ഓയിൽ പെയിൻറ്റ് പോലത്തെ മറ്റേ സംഭവമില്ലേ, ഇപ്പോൾ വെള്ളം കൊണ്ട് തുടച്ചാൽ ചളി പോവില്ലേ, അങ്ങനത്തേതായിരുന്നു.
അപ്പം ഞങ്ങൾക്ക് എന്നാലും വൃത്തികേട് മാറില്ല കേട്ടോ. അപ്പോൾ ആ ഉരച്ച സമയം ഒരു തുണിയിൽ വെള്ളം എടുത്തിട്ട് ആ ചളിയൊക്കെ അങ്ങ് തുടച്ച് കളഞ്ഞാൽ മതിയായിരുന്നു. കുറേ നേരം ഉരച്ചിട്ട് ഞങ്ങൾ ടൈം വേസ്റ്റ് ചെയ്തു കേട്ടോ. എന്തെന്നായാലും ഉള്ള മാർക്കൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങളവിടെ paint അടിക്കാൻ വേണ്ടി തുടങ്ങി. 3 കോട്ട് വരെ അടിച്ചാലാണ് നന്നായിട്ട് വൈറ്റ് കളറ് വരികയെന്നാണ് എൻ്റെ ആങ്ങള പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ കോട്ട് ഞങ്ങൾ അടിക്കുക. പിന്നെ വല്ലാണ്ട് മേലേക്കൊന്നും അടിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അവിടെയൊക്കെ ഉരച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ പണി കഴിയും. കാര്യം നമുക്കിത് വശമില്ലാത്ത പരിപാടിയാണ്. അപ്പോൾ അത്യാവശ്യം കാണുന്ന ആ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് paint അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇക്ക അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് തരാണ്, ഇത്രയും അടിച്ചാൽ മതി. അവിടുന്ന് മേലേക്ക് പോകണമെങ്കിൽ പിന്നെ നമ്മൾ സീലിങ്ങും കൂടി അടിക്കണം, എന്നാലേ വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ സീലിങ്ങും ഒന്നും വലിയ പ്രശ്നമില്ലാണ്ട് നിൽക്കുകയാണ്, വലിയ കുഴപ്പമില്ല അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് വെയിലും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെയിലൊക്കെ ഉള്ളപ്പോഴാണ് paint അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങിയിട്ടൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഒരു ഏരിയ മാത്രമേ ഫോക്കസ് ചെയ്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ റോളർ വെച്ചിട്ടാണ് paint അടിച്ചത് കേട്ടോ. അതായിട്ട് paint അടിക്കാൻ ആർക്കും പറ്റും, എനിക്കും പറ്റും. മോളും അതിൻ്റെ ഇടയിൽ paint അടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എല്ലായിടത്തും ഞങ്ങൾ റോളർ വെച്ചിട്ട് ഇങ്ങനെ paint അടിച്ചുകൊണ്ടിരിക്കുക. ഫസ്റ്റ് കോട്ട് അടിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്ന് അപ്പോഴത്തേന് മോള് വന്ന് അവൾക്ക് paint അടിക്കണം പറഞ്ഞിട്ട് കുറേ നേരമായിട്ട് വാശി പിടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവളുടെ കയ്യിൽ റോളർ കൊടുത്തു. അപ്പോൾ അവളിത് അങ്ങനെയാണ് കേട്ടോ paint അടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഞങ്ങൾ പെയിൻ്റൊക്കെ അടിച്ച് ഫസ്റ്റ് കോട്ട് അടിച്ച് കഴിഞ്ഞു. അപ്പോൾ paint അടിച്ച് വന്നപ്പോൾ ഇക്ക പറയുന്നുണ്ട്, ഇത് ഭയങ്കര സുഖമല്ലേന്ന്. കാരണം ഈ paint വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഒരു മാസത്തോളമായി ഇരിക്കണം. ആളുടെ അടുത്ത് paint അടിക്കാന്ന് പറഞ്ഞാൽ ആൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ലേ, നമ്മളെ കൊണ്ടൊന്നും നടക്കില്ല എന്നുള്ള ലെവലാണ്. പക്ഷെ അടിച്ച് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്, ഇത് വെച്ച് paint അടിക്കാൻ നല്ല സുഖമല്ലേ, നമുക്ക് വേണമെങ്കിൽ റൂം മൊത്തം അടിക്കാന്നുള്ള ലെവലൊക്കെ ആയി. പിന്നെ ഞങ്ങളിവിടെ ഒരു കോട്ട് അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് സെക്കൻഡ് കോട്ട് അടിച്ചത് കേട്ടോ. സെക്കൻഡ് കോട്ട് അടിച്ചിട്ട് പിന്നെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഒരു ഗ്ലേസിങ്ങും ഒക്കെ ചളിയൊക്കെ ഒന്ന് പോയിട്ട് നല്ല ഗ്ലേസിങ്ങൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിതാ ഈ ഒരു അടിഭാഗത്തേക്കാണ് കേട്ടോ painting ചെയ്തത്. അപ്പോൾ സെക്കൻഡ് കോട്ട് ഇത് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കിച്ചണിൽ ഞാൻ കിച്ചൺ മേക്ക് ഓവറും കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു ചുമര് മാത്രം ഒന്നിങ്ങനെ ചളി പിടിച്ച പോലെ കിടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ തൊട്ടപ്പുറത്ത് അടുപ്പാണ്. അപ്പോൾ അടുപ്പിൻ്റെ അവിടെ ഇങ്ങനെ കരി പിടിച്ചിട്ട് ഇങ്ങനെ പുക എങ്ങനെ ആയാലും ഉണ്ടാവില്ല, കുറച്ച് പുകയൊക്കെ അകത്തേക്ക് വരും. അപ്പോൾ അതൊന്ന് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, സെക്കൻഡ് കോട്ട് അടിച്ചിട്ടിട്ട് ഞങ്ങൾ പിന്നെ താഴത്തേക്ക് പോയി അവിടെ ഒന്ന് paint അടിച്ചിട്ട് വന്നു. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. കിച്ചൺ മേക്ക് ഓവർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാനായത് കൊണ്ട് പറയില്ല, നല്ല വൃത്തിയായിട്ട് നമ്മൾ കുറച്ചധികം ഐറ്റംസൊക്കെ യൂസ് ചെയ്തിട്ട് കിച്ചൺ ഒന്ന് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ വഴിയേ വരും. അപ്പോൾ അത് നമ്മൾ ഫൈനലായിട്ട് അടിക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഇത് ഉണങ്ങിയിട്ട് അതിൻ്റെ ആ ഒരു വെളിച്ചം വന്നപ്പോൾ നല്ല ക്ലീനായിട്ടുണ്ടായിരുന്നു, അത് നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഗ്ലാസ്സിൽ ചെറുതായിട്ട് ഗ്ലാസ് എന്തോ ഇക്ക പറയുന്നത് വെച്ചാൽ ക്വാളിറ്റി കുറഞ്ഞതാണോ എന്തോ കംപ്ലൈൻ്റ് ആണോ എന്നറിയില്ല. കുറേ കഴിഞ്ഞു, ആദ്യമൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷമൊക്കെ ആയിട്ട് ഗ്ലാസിൻ്റെ മേലെ ചെറുതായിട്ട് ഇങ്ങനെ കളറൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. ഒരു കളറ് പെയിൻറ്റ് ഇങ്ങനെ പോണ പോലത്തെ എന്തൊക്കെയോ ഫ്രണ്ടിൽ കുത്തും പുള്ളി പോലെയൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി കേട്ടോ. എന്നുവെച്ചാൽ 6 വർഷത്തോളമായി ഈ ഗ്ലാസ്, അതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം മുതലാണ് ഇങ്ങനെ വന്നു തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് തിന്നർ വെച്ച് ഞാൻ തുടച്ചപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. പക്ഷേ കുറേയൊന്നും പോകുന്നില്ല കേട്ടോ. അടിയിലേക്കൊന്നും കുഴപ്പമില്ല, മേലെ ഭാഗം ഇങ്ങനെ ചെറുതായിട്ട് എന്തൊക്കെയോ ഒരു കളറ് പിടിച്ച പോലെ. അപ്പോൾ അതൊക്കെ ഒന്ന് തിന്നർ വെച്ചിട്ട് ഞങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിപ്പോൾ ഓൾമോസ്റ്റ് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ എല്ലായിടത്തും. ഇനിയിപ്പോൾ നമുക്കിവിടെ സെറ്റ് ചെയ്യാനാണ്. അപ്പം പെയിൻ്റ് അടിച്ചത് അതിൽ ബാക്കിയുണ്ട് കേട്ടോ, പെയിൻറ്റ് കുറച്ച് ബാക്കിയുണ്ട്. നമുക്ക് ആ ഒരു ഏരിയയ്ക്ക് 1 ലിറ്ററൊന്നും ആവശ്യമില്ല. നമ്മൾ കിച്ചണും കൂടി അടിച്ചു. കിച്ചൻ്റെ ഒരു ചുമരേ ഉള്ളൂ കേട്ടോ, ഒരു ചുമര് മാത്രമേ ഉള്ളൂ. ബാക്കി ഗ്രില്ലിട്ടേക്കാണ് ബാക്കി രണ്ട് സൈഡും. അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് അടിച്ച് വാരി നീറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ തുടച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കിവിടെ സെറ്റ് ചെയ്യാനായിട്ട്. ഞാനിവിടെ മറ്റേ നമ്മുടെ അരക്കാപ്പാമ്പില്ലേ, പന ഉണ്ടാവുമല്ലോ, അത് വെക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് പോയ സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല നമുക്കത്. കുഞ്ഞു കുഞ്ഞു പനകളാണ് ഉണ്ടായിരുന്നത്. എനിക്ക് കുറച്ച് വലുതായിട്ട് ഒരു പന വാങ്ങിക്കണം എന്നായിരുന്നു ആഗ്രഹം. അതാവുമ്പോൾ നമുക്ക് ലൈറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ അപ്പോൾ നമ്മൾ പേപ്പർ അടിയിലിട്ട കാരണം അധികം പെയിൻ്റൊന്നും ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇതേപോലെ മേക്ക് ഓവറൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അടിയിൽ പേപ്പറൊക്കെ ഇട്ടിട്ട് പെയിൻറ്റ് ചെയ്തോളൂ കേട്ടോ. കാരണം പെയിൻറ്റ് എങ്ങനെയായാലും അടിയിൽ കിറ്റ് വീഴും. അപ്പോൾ ആ സമയത്ത് നമുക്ക് തുടച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാകും. ഇത് 2-3 തുള്ളികളൊക്കെ ഉണ്ടാവുകൊണ്ട് അത് രക്ഷപ്പെട്ടു. അപ്പോൾ ഇതാ നമ്മൾ ഇതവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ, ഓൾറെഡി ഇങ്ങനെ സൈഡിൽ സ്റ്റാൻഡ് പോലെ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ ഞങ്ങൾ തിന്നർ വെച്ചിട്ട് ഒന്ന് തുടച്ച് ക്ലീനാക്കിയിട്ട് അതവിടെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ആ ഒരു ഏരിയ പെയിൻ്റ് അടിക്കുമ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരുടെയും കോലം നോക്ക്, ചുമരിനേക്കാൾ കൂടുതൽ മേത്തായിരുന്നു കേട്ടോ, ഫുള്ള് പെയിൻറ്റും കാര്യങ്ങളും കൈയുടെ മേലെയും ഒക്കെ. പക്ഷെ വേഗം പോയി അത് കേട്ടോ. അപ്പോൾ ഇതാ 2 ഗ്ലാസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഓൾറെഡി അവിടെ ഉണ്ടായിരുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ, ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അതും അവിടെ വെച്ചു. പിന്നെ നമ്മൾ അടിയിൽ ഇതാ ഇതേപോലെ ആ മാറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് തൃശ്ശൂരിൽ നിന്ന് പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് കിട്ടും കേട്ടോ. തൃശ്ശൂർ എവിടെയാണെന്നറിയില്ല, നമ്മുടെ വിയ്യൂരൊക്കെ എത്തനായിട്ട് മുന്നായിട്ടാണ് തോന്നുന്നു നമുക്ക് കട്ട് ചെയ്ത് വാങ്ങിക്കുന്ന സൈഡിലിങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ മീറ്ററിന് 45 രൂപയായിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ ആ ഒരു ഗ്രാസ്. അപ്പോൾ ഇത് അതൊക്കെ വെച്ചു. പിന്നെ ഓൾറെഡി അവിടെ ഉള്ള ഐറ്റംസൊക്കെ തന്നെയാണ് നമ്മളവിടെ വെച്ചിട്ടുള്ളത്. എക്സ്ട്രാ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു LED ബൾബാണ് ഇത്. ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. ലിങ്ക് ആവശ്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ, 120 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. എനിക്ക് ക്യാഷ് ബാക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വാങ്ങിച്ചോളൂ. പിന്നെ മുന്നേ ഒരു വീഡിയോ ചെയ്തതിൽ നമ്മളൊരു ചെറിയ കണ്ടെയ്നേഴ്സ് കൊടുത്തിരുന്നല്ലോ, അത് ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പേര് എൻ്റെ അടുത്ത് പേഴ്സണലി വന്നിട്ട് ലിങ്കൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അവരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടാണ്, നല്ല കണ്ടെയ്നേഴ്സാണെന്നൊക്കെ നല്ല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നേ വാങ്ങിച്ചവരുടെ അടുത്ത്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ലൈറ്റ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കുറച്ചൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു സൈഡിൽ ലൈറ്റ് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ കിച്ചണിക്കും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കിച്ചണിലും ഒന്ന് ലൈറ്റിങ് കൊടുക്കാനായിട്ട് കിച്ചണിലും വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം ഇതാ ഓൾമോസ്റ്റ് എല്ലാ വർക്കും കഴിഞ്ഞു കേട്ടോ. നമ്മൾ സെറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് പ്ലാന്റ് ജസ്റ്റ് ഒന്ന് മാറ്റണമെന്നുണ്ട്. ഇപ്പം നമ്മൾ വെച്ചിട്ടുള്ള പ്ലാന്റ് അധികം സ്യൂട്ടല്ല ആ ഒരു സ്ഥലത്തേക്ക്. അപ്പോൾ എനിക്ക് പാം വാങ്ങിക്കണമെന്നാണ്, അരക്കാ പാം വാങ്ങിക്കണമെന്നാണ് ആഗ്രഹം ഉണ്ടായിരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ എന്തെങ്കിലും കുറച്ചധികം ബുഷിയായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും ടൈപ്പ് ഫ്ലവർ വെച്ചാലാണ് ഭംഗി ഉണ്ടാവാൻ തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ഈ ഒരു ബാമ്പു വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ സെയിം ഞങ്ങളുടെ കോസ്മെറ്റിക് ഐറ്റംസും കാര്യങ്ങളൊക്കെ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി എന്താണ് ഈ ചുമരിൻ്റെ അവസ്ഥ എന്നുള്ളത് കണ്ട് തന്നെ അറിയണം. പക്ഷെ ഇപ്പോൾ കുറച്ച് ബോധം വന്നുകൊണ്ട് അത്ര വൃത്തികേടാക്കില്ല എന്ന് വിചാരിക്കുന്നു. അന്ന് പിന്നെ 1-2 വയസ്സൊക്കെ ആകുമ്പോൾ കണ്ടതെല്ലാം പിടിച്ച് വെച്ച് തേച്ച് നടക്കുന്നൊരു സ്വഭാവമല്ലേ, അതുകൊണ്ടാണ് അത്രയും വൃത്തികേടായത് ആ ഒരു ഏരിയ. ഞാൻ കംപ്ലീറ്റ് എല്ലായിടത്തും ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടിട്ടിട്ടുണ്ട്. ഇപ്പോൾ റൂമിൽ കയറുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഈ ഒരു ലൈറ്റിങ്ങും പിന്നെ അവിടെ പെയിൻ്റ് അടിച്ചാൽ തന്നെ പ്രത്യേക ഒരു വെളിച്ചവും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം അങ്ങനെ എല്ലാം കൂടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇതിപ്പോൾ പെയിൻ്റ് അടിക്കുക കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യങ്ങളാണെന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ ഇതാ ഒക്കെ കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ ഈ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.